Hi friends, Travel Eat ഡിസ്കവറിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒരു മട്ടൺ കറിയാണ്. അപ്പോൾ നമുക്ക് ഈ muttoncurry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ മട്ടൺ കറിക്ക് ഒരു മസാല പേസ്റ്റ് തയ്യാറാക്കണം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല, രണ്ട് ഏലക്ക, ഒരു സ്റ്റാർ അനീസ്, ഏഴെട്ട് ഗ്രാമ്പു, രണ്ട് ഇഞ്ച് നീളമുള്ള പട്ട, ഒരു ടീസ്പൂൺ കസ്കസ്, രണ്ട് ഇഞ്ച് നീളമുള്ള ഇഞ്ചി, പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, എട്ട് പച്ചമുളക്, ഒരു സവാളയുടെ കാൽ ഭാഗം കട്ട് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു പിടി പുതിനയില, ഒരു പിടി മല്ലിയില, ഒരു നുള്ളുപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. സവാള ചേർത്തിരിക്കുന്നത് കൊണ്ട് സവാളയിൽ നിന്നും വെള്ളം ഇറങ്ങിക്കോളും. മസാല പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൺ വേവിച്ചെടുക്കാം. കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മുക്കാൽ കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഈ മട്ടൺ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മട്ടൺ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ മട്ടണിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മട്ടനിൽ നിന്ന് തന്നെ വെള്ളമിറങ്ങിക്കോളും. ഇനി അടച്ചു വെച്ച് അഞ്ച് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അഞ്ച് വിസിൽ വന്ന് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി മട്ടൺ വെന്തോ എന്ന് നോക്കാം. മട്ടൺ തൊണ്ണൂറ് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൺ കറിക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിലാണ് ഞാൻ കസൂരി മേത്തിയുടെ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച മസാല പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മസാല പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മസാല പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മട്ടൻ മസാലയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മട്ടണും മസാല പേസ്റ്റും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാല പേസ്റ്റ് മട്ടണിൽ നല്ലതായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവാണ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്നുകൂടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയൊന്ന് തുറന്നു നോക്കാം. ഗ്രേവി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.